തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഗാന്ധി ജയന്തിയായി നമ്മളൊക്കെ ആഘോഷിക്കുന്ന ദിനത്തിൽ മഹാത്മാഗാന്ധിയെ ഏറ്റവും അധികം സ്വാധീനിച്ച വേദഭാഗമാണ് യേശുക്രിസ്തുവിൻ്റെ പർവ്വത പ്രസംഗം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ഒരു വാക്യം മാത്രം എടുത്താൽ അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സമാധാനം കൊണ്ട് തൻ്റെ സമരമുറകളും തൻ്റെ ജീവിതചര്യകളും ലോകമെമ്പാടും സ്വാധീനിക്കുവാൻ സാധിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിൻ്റെ അനുകരണീയമായ എത്രയോ ഉന്നതമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ എല്ലാം കൂടെ കൂട്ടായ്മയായിട്ടുള്ള മദ്യവർജന സമിതി അത് കേരളത്തിലുടനീളം വിവിധ ഡിസ്ട്രിക്റ്റുകളിൽ അതത് സ്ഥലങ്ങളിൽ, കോട്ടയം ട്രാഡ, തിരുവല്ല നാംസ്, അതത് സ്ഥലങ്ങളിൽ എല്ലാ സഭകളുടെയും പ്രത്യേക അതിൻ്റെ അതതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചേർന്ന് മദ്യത്തിനെതിരായിട്ടുള്ള ഒരു വാഹന പ്രചരണ ജാഥകളും മീറ്റിങ്ങുകളും നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഉദ്ദേശം മദ്യം മനുഷ്യനെ കൊല്ലുന്നതാണ്. മദ്യത്തിൻ്റെ പൈശാചിക അനന്തരഫലങ്ങൾ കുടുംബത്തെ തകർക്കുന്നതാണ്. സമാധാനത്തിന് വേണ്ടിയാണ് മദ്യത്തിൽ മനുഷ്യരാശ്രയിക്കുന്നത്. അതൊരു ലഹരിയിൽ സമാധാനം കിട്ടുമെന്നുള്ള ചിന്തയിൽ അതിലാശ്രയിക്കുമ്പോൾ അതിലുപരി ആ സമാധാനം ഉള്ളതൂടെ നഷ്ടപ്പെടുത്തുന്ന, ആ വ്യക്തിക്ക് മാത്രമല്ല കുടുംബത്തിനും സമൂഹത്തിനും സമാധാനം നഷ്ടപ്പെടുത്തുന്നത് കൊണ്ട് ഈ ഗാന്ധി ജയന്തിയിൽ ഇപ്രകാരം ഒരു പ്രോഗ്രാം നടക്കുന്ന കാര്യം ഞാൻ ഓർപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. മഹാത്മാഗാന്ധിയുടെ സ്വാധീനം കോട്ടയം C S I bishops ഹൗസിലും സി എം എസ് കോളേജിലും ഒക്കെ അദ്ദേഹം സന്ദർശിച്ച തെളിവുകളുണ്ട്. അദ്ദേഹം അന്നത്തെ ബിഷപ്പിനെഴുതിയ കാർഡുണ്ട്. അതുകൊണ്ട് ഇന്നും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ നമ്മൾക്ക് യേശുക്രിസ്തുവിൻ്റെ വചനത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വന്ന ലോകത്തെ മാറ്റിമറിച്ചെടുക്കുവാൻ നമ്മൾക്കും സാധിക്കണം. ആ സ്വാധീനത്തിൻ്റെ മുൻപിൽ, സമാധാനത്തിൻ്റെ മുൻപിൽ സമാധാനം നഷ്ടപ്പെടുന്നവർക്ക് സമാധാനം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സമാധാനത്തിൻ്റെ വാഹകരായി തീരുവാൻ സാധിക്കണം. നമ്മൾക്ക് പലപ്പോഴും അതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ദൈവവുമായിട്ടുള്ള നമ്മുടെ സമാധാനമില്ലായ്മയാണ്, നമ്മളുടെ പാപമാണ്, നമ്മളുടെ കുറവുകളാണ് നമ്മളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ദൈവവുമായുള്ള സമാധാനത്തിൽ മുൻപോട്ട് പോകുമ്പോൾ അത് ക്ഷീണം മാറും, ആരോഗ്യം തരും. വിവിധ തരത്തിൽ നമ്മൾക്ക് ഒരു ഹെൽത്തി ലോകത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഗാന്ധി ജയന്തിയുടെ ഈ ദിനത്തിൽ സമാധാനപ്രിയരായി തീരുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, സമാധാനമുണ്ടാക്കുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്ന് വിശുദ്ധ മത്തായി എഴുതിയ യേശുക്രിസ്തുവിൻ്റെ പർവ്വത പ്രസംഗത്തിലുള്ളത്, അതിനെ പാലിച്ച മഹാത്മാഗാന്ധിക്ക് ലോകമെമ്പാടും ആ സ്വാധീനം കൊടുക്കുവാൻ സാധിച്ചെങ്കിൽ ഈ വചനം പറയുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കർത്താവെ അതിനുള്ളൊരു സ്വാധീനം ഉണ്ടാക്കി തെരുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്നവർ, പഠിക്കുവാൻ പോയിട്ട് അവരുടെ ജീവിതം തകർന്നിരിക്കുന്നവരുണ്ട്, പാതി വഴിയിൽ ഇട്ടിട്ട് പോകുന്നവരുണ്ട്, പണം നഷ്ടപ്പെടുത്തിയവരുണ്ട്, ലോൺ വരുത്തിയവരുണ്ട്, എപ്പേർപ്പെട്ടവർക്കും സമാധാനം നഷ്ടപ്പെടുത്തിയവർ. യേശുക്രിസ്തുവിലൂടെയുള്ള ആ ദിവ്യ സമാധാനം, സമാധാനം ഉണ്ടാക്കുന്നതിന് സമാധാനം ആവശ്യമാണല്ലോ. അപ്രകാരം പൂർണ്ണമാക്കപ്പെടുവാൻ സാധിക്കണമേ. ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഏവർക്കും ഈ സമാധാന സന്ദേശം കൊണ്ട് നിന്റെ മക്കളെ നിറയ്ക്കണമേ. സമാധാനം ദൈവത്തിൻ്റെ പുത്രൻ്റെ ആ പുത്രത്വത്തിൻ്റെ അവകാശം ലഭിക്കുന്നതാണല്ലോ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.